Call them ജനത, ജനങ്ങൾ, പ്രജ. പ്രജയൊക്കെ ബാൻ ചെയ്ത വാക്കൊന്നുമല്ല കേട്ടോ. പ്രജാതന്ത്രം എന്താണെന്ന് അവരുടെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് പഠിക്കാൻ പറ.
വിശ്രമമില്ലാത്ത യാത്രയാണ്.
ഇത് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിനൊന്നുമല്ല ഞാൻ വന്നത്. എൻ്റെ പേഴ്സണൽ ഇതാണ് ഞാൻ മാറ്റി വെക്കുന്ന എല്ലാം പേഴ്സണൽ കാര്യങ്ങൾ. അങ്ങനെ മീഡിയയുടെ പ്രസൻസ് ഉണ്ടാവരുതെന്നാണ് എൻ്റെ നിർബന്ധം. അത് ലൂർദ് പള്ളിയിലെ വിഷയത്തോടെ ഉറപ്പിച്ചു ഞാൻ. Don't participate in my private affairs.
വിശ്രമമില്ലാത്ത യാത്രകളാണ്.
അല്ല,
കലാശക്കൊട്ടിന് തൊട്ട് പിന്നാലെ അരുവിത്തുറ പള്ളിയിലെത്തിയിരുന്നു. അത്
അത് നേരത്തെ നേർന്നിരുന്നതാണ്. അന്ന് വല്യച്ഛനെ കാണും എന്നുള്ളത്, എണ്ണ ഒഴിക്കും എന്നുള്ളത് നേരത്തെ നേർന്നിരുന്നതാണ്.
നേർച്ചയായിരുന്നു.
ഇപ്പോഴും ഒരു നേർച്ച നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെ നാളുകളായിട്ട് ഓടി നടക്കുകയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും?
ഈ നടുവിൻ്റെ ഒരു പ്രശ്നം അത് ഇന്നലെ പിന്നെ രാത്രി ഡോക്ടർ വന്നു, ട്രിവാൻഡ്രത്ത് ഡോക്ടർ വന്നത് അൾട്രാസൗണ്ടും പിന്നെ കപ്പിംഗ് ഉണ്ട്. നീഡ്ലിങ് ഇപ്പോൾ ചെയ്യാൻ ഒക്കത്തില്ല, കാരണം പിന്നെ ഞാനിന്ന് യാത്ര ചെയ്യല്ലേ. നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ ട്രിവാൻഡ്രത്ത് പോയാൽ 3 ദിവസം നീഡിൽ ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ട് എനിക്ക് ഡൽഹിയിൽ സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ക്രൂഷ്യൽ മീറ്റിംഗാണ്.
ഇനിയും തിരക്കുകളാണ്.
പങ്കെടുക്കണം. അതെ അതെ, പോയത് എനിക്ക് തൃശ്ശൂർ തന്നെയാണ്.
വോട്ട് എവിടെയാണ് സുരേഷ് ചേട്ടാ? അതുപോലെ
ഞാനവിടെ ഒരു 3.5-4 വർഷമായിട്ട് വാടകക്കാരനാണ്.
ഈ കരുവന്നൂർ മുതൽ ഇപ്പോൾ തൃശ്ശൂർ പൂരം വരെ ചർച്ചയാവുകയാണ്.
ഇല്ല, Thrissur Pooram out of the political box. അതിനകത്ത് ഒരു മാനുഷിക ഇടപെടൽ ആണ് നടത്തിയിരിക്കുന്നത്, അത് വേറെ. പക്ഷേ കരുവന്നൂർ, വാളയാർ ഒരു ടിമ്പർ മനസ്സിലായി. കേരളത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധത അടിമകളാക്കി വെച്ചിരിക്കുന്ന പാർട്ടി പ്രവർത്തകരായിക്കോട്ടെ, പക്ഷേ ജനങ്ങൾ ആ അടിമച്ചങ്ങല പൊട്ടിച്ച് പുറത്ത് വരണം. 2026 മുമ്പ് സംഭവിക്കുമെങ്കിൽ സംഭവിക്കട്ടെ, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് മുമ്പ് സംഭവിച്ച് give us numbers, we will take governance to favouring the people. Call them ജനത, ജനങ്ങൾ, പ്രജ. പ്രജയൊക്കെ ബാൻ ചെയ്ത വാക്കൊന്നുമല്ല കേട്ടോ. പ്രജാതന്ത്രം എന്താണെന്ന് അവരുടെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് പഠിക്കാൻ പറ. They should know lexicon.
അതുപോലെ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ നേതൃത്വം തീരുമാനിക്കുന്നു.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് തൃശ്ശൂർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്.
പ്രധാനം
ഇതിപ്പോൾ എൻ്റെ മണ്ഡലം പോലുമല്ല.
യാത്ര തുടരുകയാണ്. സഭാധ്യക്ഷന്മാരെയൊക്കെ ഉൾപ്പെടെ കാണുന്നുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ,
അല്ല, അതല്ല, ഇല്ലല്ല. ഈ ബന്ധം എപ്പോഴാണ് തുടങ്ങിയത്? 2021 അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് കല്ലറങ്ങാട്ട് പിതാവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്. എൻ്റെ ബന്ധമെല്ലാം ആ വഴിക്കാണ്.
വോട്ടുകളിൽ പ്രതീക്ഷയുണ്ടോ? ക്രിസ്ത്യൻ വോട്ടുകളിൽ
ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു അല്ല, ജനങ്ങളുടെ വോട്ട് ഇനി മണ്ണിന് വേണ്ടി വോട്ട് ചെയ്യും, ഇനി തൃശ്ശൂരിന് വേണ്ടി വോട്ട് ചെയ്യും എന്ന് പറയുന്ന ജനങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. ജാതിയൊക്കെ നിങ്ങളും മറ്റേ രണ്ട് കക്ഷികളും വെച്ചുതരാം, അവരുടെ കുത്തിത്തിരിപ്പിന് ഉപയോഗിക്കുന്നതാണ് ജാതി.